Association of tax practitioners കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെയും സാംസ്കാരിക സംഘടനയായ ധ്വനിയുടെയും നേതൃത്വത്തിൽ ലോക വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. യുവ സാഹിത്യകാരി നജാ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ സമത്വവും ലിംഗസമത്വവും നടപ്പാക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണെന്ന് യുവ സാഹിത്യകാരി നജ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സ്ത്രീകളെ സുരക്ഷിതരാക്കാൻ ഈ നിയമങ്ങൾക്ക് മാത്രം സാധിക്കുമോ? അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. നമ്മുടെ വീടുകളിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ആൺകുട്ടിക്ക് പ്രിവിലേജ് കൊടുക്കുന്നു, തീർച്ചയായും ചെയ്യും. ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഞങ്ങളുടെയൊക്കെ കാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേ നിലയിലല്ല അവര് പരിഗണിക്കപ്പെടുക.
ജീവിതശൈലി രോഗനിവാരണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. കൊല്ലം ജില്ലാ ആയുർവേദ ആശുപത്രി യോഗ and neuropathy medical officer doctor Jameer Salahuddin ക്ലാസുകൾ നയിച്ചു. കൊല്ലം Division Tax Payer Deputy Commissioner Hasina Iqbal അധ്യക്ഷത വഹിച്ചു. എടിപി മെമ്പർമാരായ എസ് ജയലക്ഷ്മി, മിനി ജോസ്, സംഘടന ജില്ലാ പ്രസിഡന്റ് ശിവദാസൻ, ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ എസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kollam.